ഛത്തീസ്ഗഡിലെ ഒരു കുടുംബം തങ്ങളുടെ മാതാപിതാക്കൾക്കായി ഒരു പുനർവിവാഹ ചടങ്ങ് ഒരുക്കിയതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായത്. പൂർണ്ണമായൊരു വിവാഹത്തിന്റെ എല്ലാ ക്രമീകരണങ്ങളോടും കൂടിയാണ് കുടുംബം ഇത് നടത്തിയത്. ബൽദേവ് പ്രസാദ് സോണി, ബേച്ച്നി ദേവി എന്നിവരാണ് അവരുടെ മക്കളും പേരക്കുട്ടികളും ചേർന്ന് ഒരുക്കിയ ചടങ്ങിൽ വീണ്ടും വിവാഹിതരായത്. പ്രായത്തെ മറികടന്നുള്ള സ്നേഹബന്ധത്തെയും മുതിർന്നവർക്ക് സന്തോഷം നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെയും ഈ വേറിട്ട ചടങ്ങ് ഊട്ടിയുറപ്പിച്ചു. ഒരു സാധാരണ വിവാഹത്തിനു വേണ്ട എല്ലാ പരമ്പരാഗത ചടങ്ങുകളോടും കൂടിയാണ് ഈ പുനർവിവാഹം സംഘടിപ്പിച്ചത്. ഹൽദി, മെഹന്തി, മണ്ഡപം, ബാൻഡ് മേളങ്ങളോടുകൂടിയുള്ള വരന്റെ ഘോഷയാത്ര എന്നിവയെല്ലാം ചടങ്ങിന്റെ ഭാഗമായിരുന്നു. വരനായ ബൽദേവ് പ്രസാദ് സോണിയുടെ ഘോഷയാത്രക്ക് നേതൃത്വം നൽകിയത് അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളിൽ ഒരാളാണ്. പരമ്പരാഗത വേഷങ്ങളണിഞ്ഞ് വടിയുടെ സഹായത്തോടെയാണ് ബൽദേവ് പ്രസാദ് വധുവായ ബേച്ച്നി ദേവിക്ക് മാലയിട്ടത്. ഞങ്ങളുടെ പഴയ വിവാഹം ഒരു സാധാരണ ചടങ്ങായിരുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങളുടെ കൊച്ചുമക്കൾ വലിയ ആഘോഷത്തോടെ ഞങ്ങളുടെ വിവാഹം വീണ്ടും നടത്തിത്തന്നു. മുതിർന്ന ദമ്പതികൾക്ക് സന്തോഷം നൽകുക എന്നതിലുപരി പുതിയ തലമുറയ്ക്ക് ബന്ധങ്ങളുടെ പ്രാധാന്യവും മൂല്യങ്ങളും മനസ്സിലാക്കിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കി.